യുവാക്കളെ സർക്കാർ ജോലിക്ക് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ പാനൂർ പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇൻസൈറ്റ് പദ്ധതി ജൈത്രയാത്ര തുടരുന്നു. മുൻ പാനൂർ സിഐ ആയിരുന്ന വി വി ബെന്നിയാണ് യുവാക്കൾക്കായി ഇൻസൈറ്റ് കായിക പരിശീലന കേന്ദ്രമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഏറ്റവും ഒടുവിൽ രണ്ടു പേർക്ക് കൂടി ഇവിടെ നിന്നും സർക്കാർ സർവീസിലേക്ക് അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. 2018-ൽ ആരംഭിച്ച ഇൻസൈറ്റിലൂടെ ഇതിനകം നിരവധി പേരാണ് കേന്ദ്ര സംസ്ഥാന ജീവനക്കാരായി ജോലിയിൽ പ്രവേശനം നേടിയത്. യുവതീ യുവാക്കൾക്ക് കൃത്യമായി ദിശാബോധം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് സിഐ ആയിരുന്ന വി വി ബെന്നി ഇൻസൈറ്റ് ആരംഭിച്ചത്. നിലവിൽ വടകര ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് ബെന്നി. ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഇൻസൈറ്റിന് വിരമിച്ച കായിക അധ്യാപകരും സാമൂഹ്യ പ്രവർത്തകരും വിവിധ സാംസ്കാരിക സംഘടനകളും പിന്തുണ നൽകിയതോടെ 6 വർഷം കൊണ്ട് പാനൂരിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ജോലിക്കാരെ സംഭാവന ചെയ്ത സ്ഥാപനമായി ഇൻസൈറ്റ് മാറിയിരിക്കുകയാണ്. പാനൂർ, ചൊക്ലി, കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് ഇൻസൈറ്റ് ആരംഭിച്ചത്. നൂറുകണക്കിന് പേരാണ് പദ്ധതിയിലൂടെ പരിശീലനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയത്. പാനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇവർക്ക് കായിക പരിശീലനം നൽകുന്നത്. ഇതിനകം 90-ഓളം പേരാണ് ഇവിടെ നിന്നും സർക്കാർ ജോലിക്കാരായി മടങ്ങിയത്. ഏറ്റവും ഒടുവിൽ ബിഎസ്എഫിൽ ജോലി ലഭിച്ച പി പി മീനാക്ഷി, ആർപിഎഫിൽ ജോലി ലഭിച്ച കെ പി സുധീഷ് എന്നിവർക്ക് ആദരവ് നൽകി. എഎസ്ഐമാരായ കെ സുനിൽ, ടി സുനിൽകുമാർ എന്നിവർ ഉപഹാരം കൈമാറി. പരിപാടിയിൽ ഇ സുരേഷ് ബാബു അധ്യക്ഷനായി. V K Mohandas, P Rijesh, E Suresh Babu, K Rajeevan, P P Jayaprakashan, Praveen Kumar, K Mukundan, K Sunilkumar, T Sunilkumar, P Devadas, Rijesh തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.